Hello, welcome to my YouTube channel. So so ഇന്ന് ഒരു സൺഡേ ആണ്. നമ്മൾ വിചാരിച്ചു പുറത്തൊക്കെ ഒന്ന് പോവാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്നെ വിളിക്കാൻ ചട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. പെട്ടെന്ന് റെഡിയായിട്ട് പോവാം. ഞാൻ ഇന്ന് സാരിയൊക്കെ ഉടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, മേക്കപ്പ് ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് റെഡിയാവാം. അപ്പോൾ കാണാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. ഫസ്റ്റ് നമുക്ക് ക്രീം ഇട്ടിട്ട് ജസ്റ്റ് ജസ്റ്റ് ഇവിടെ അടുത്താണ് പോകുന്നത്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. ഞാനിത് ഇവിടെ നോക്കുന്ന വെച്ചാൽ ഇവിടെ ഒരു ക്യാമറ, സോറി ഇവിടെ ഒരു കണ്ണാടി ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ ഒരു സൺസ്ക്രീൻ ഇട്ടു, ഒരു അലോവേര ജെൽ ഇട്ടു. പ്രത്യേകിച്ച് അത്രേ ഉള്ളൂ. ഞാൻ വലിയ ക്രീമോ അല്ലെങ്കിൽ വലിയ പ്രോഡക്റ്റ്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. നോർമൽ എപ്പോഴും യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടു. അയ്യോ, ഓക്കെ, പൗഡർ ഇടും ഞാൻ എപ്പോഴും. പക്ഷെ ഇപ്പം ഞാൻ പൗഡർ എടുത്തില്ല ഇങ്ങോട്ട്. ഓക്കെ, അത് റൂമിൽ പോയിട്ടിടാം. ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ജസ്റ്റ് എല്ലാവരും ചെയ്യുന്നോട്ടുള്ളൂ, അല്ലാതെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ വലിയ കാര്യത്തോളം ഒരുങ്ങാനോ ഒന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ എപ്പോഴും ചെയ്യുന്ന കൂട്ട് ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കങ്ങനെ കാര്യമായി ഒന്നും അറിയില്ല ഗൈസ്. ഭയങ്കര സൗന്ദര്യം തന്നിട്ടുള്ളത് കൊണ്ട് നല്ല ഐശ്വര്യമുള്ള മുഖ അല്ലേ ചട്ടി?
ഉം. അതെ അതെ അതെ. അയ്യോ.
ഈ ചൂടത്ത് എത്ര ഒരുങ്ങിയിട്ടും കാര്യമില്ല, എല്ലാം മഞ്ഞല. ശരി, അപ്പൊ നമുക്ക് പെട്ടെന്ന് അകത്ത് പോയിട്ട് ഇനി ഒന്ന് പൗഡർ ഇടണം, ഒന്ന് കണ്ണെഴുതണം. എനിക്ക് ഇവിടെ ഇരുന്ന് കണ്ണെഴുതിയാൽ ശരിയാവത്തില്ല. അപ്പൊ ഞാൻ അത്രയും ചെയ്തിട്ട് പെട്ടെന്ന് ഓടി വരാവേ. ഹലോ, ദേ ഞാൻ റെഡിയായി റെഡിയായി സാരിയൊക്കെ ഉടുത്ത് സാരിയൊക്കെ എടുത്ത്. ഇത് ഞാനല്ല ഉടുത്തത്, ഇത് എൻ്റെ സാരിയല്ല, അമ്മയുടെ സാരിയാണ്. അമ്മയാണ് സാരി ഉടുപ്പിച്ചത്. എനിക്ക് സാരി ഒന്നും ഉടുക്കാൻ അറിയത്തില്ല. ഈ സാരി എനിക്ക് കുറേ നാളായിട്ട് ഉടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയും കൊണ്ട് ഞാൻ ഉടുപ്പിച്ചതാണ്. പിന്നെ ഇപ്പം നമ്മൾ ചട്ടിയുടെ വീട്ടിൽ വന്നു. ചട്ടിയുടെ വീട്ടിലെത്തി. നമ്മൾ ഇവിടുന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങും. നമ്മൾ ഫോട്ടോ, നമ്മളിവിടെ പുഞ്ച എവിടാ പോകുന്നേ?
പുഞ്ചയില് നമ്മുടെ അടുത്ത്.
നമ്മൾ പുഞ്ച പോയാ ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോവാം.
ഉം.
ഇപ്പൊ ഇത് കണ്ട എന്ത് പറയുന്നു? അച്ഛാ അനുഗ്രഹിക്കണം അച്ഛാ. എങ്ങനെയുണ്ട് സാരി?
സാരിയൊക്കെ കൊള്ളാമായിരുന്നു, പക്ഷെ നീ ഉടുത്താൽ
ആ പെട്ടെന്ന് നമുക്ക് ഇവിടെ ഇറങ്ങാം.
പോരാഴിയുള്ളൂ.
ചട്ടിയുടെ അവിടെ നിന്ന് കണ്ട പുഞ്ചയിലെത്തി. പുഞ്ചയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഏരിയ. ഞാൻ തന്നെ ഇപ്പം കുറേ നാളായി വന്നിട്ട് ഇവിടെ ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അതേപോലെ കൊ കൊട്ടവഞ്ചി എന്നല്ലേ അത് പറയുന്നത്, കൊട്ടവഞ്ചിയൊക്കെ വന്നിരിക്കുന്നത്.
ഉം.
എനിക്കത് ഞാനും അത് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ തന്നെ ഇവരോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താ ഒത്തിരി മാറ്റം ഒത്തിരി മാറ്റം എന്ന്. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് തിരിച്ചു പോകും. ഇന്ന് അത്യാവശ്യം കുറേ പേരുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ നേരം. നോക്ക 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 നോക്ക. ശരിക്കും നമ്മൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നേ. നല്ല സൂപ്പർ വ്യൂ. ഞാൻ പോലും ഇവിടെ അധികം വന്നിട്ടില്ല. ഇവിടെ ഇപ്പം ഈ സാധനം എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഇതൊക്കെ വന്നു, നല്ല അടിപൊളി തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അടിപൊളിയാ. നിങ്ങൾ ആരെങ്കിലും ഒക്കെ വന്നു, നമ്മുടെ നാടല്ലേ. വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പറ്റുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ ചട്ടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്.
ഉം.
നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് അത്യാവശ്യം. ഇപ്പം തിരിച്ചു പോവാ. ഭയങ്കര ചൂടെടുക്കാൻ തുടങ്ങി. കാറ്റൊക്കെ ഉണ്ടെങ്കിലും മേ ബി സാരിയുടെ ആയിരിക്കും എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നത്. നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം സോ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. ബൈ. അടുത്ത വീഡിയോ കാണാം. പറ്റിയുണ്ട്.